ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സംഖ്യ 11:29 എന്ന വചനം വളരെ അത്ഭുതകരമായ ശക്തിയുള്ള ഒരു വചനമാണ്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ വചനം ആണിത്. കാരണം മോശ തന്നെയാണ് ഈ വചനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വചനത്തിൻ്റെ ഒരു ചെറിയ എക്സ്പ്ലനേഷൻ ഞാൻ പറയാം. അതായത് കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുക എന്ന് പറയുന്ന മോശയുടെ ആ ഒരു ആഗ്രഹം, അതായത് ലോകത്തിലുള്ള എല്ലാ അല്ലെങ്കിൽ ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും പ്രവാചകന്മാരെ പോലെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പ്രവാചകന്മാരായിരുന്നെങ്കിൽ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ എന്തായിരിക്കും ലോകത്ത് സംഭവിക്കുന്ന മാറ്റം? എല്ലാവരും കൽപ്പനകൾ പാലിക്കുകയും എല്ലാവരും ദർശനങ്ങൾ കാണുകയും വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി കാണുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? വളരെ മാറ്റങ്ങളുണ്ടാവും. ഈ കടുത്ത തിന്മയ്ക്കോ പൈശാചികതയ്ക്കോ ലോകത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. അതാണ് മോശ പറഞ്ഞത്, കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് തൻ്റെ ആത്മാവിനെ, അതായത് പരിശുദ്ധാത്മാവിനെ നൽകി കഴിഞ്ഞാൽ, എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഈ പറയുന്ന പോലെ ദുഃഖിതരോ ബലഹീനരും രോഗികളും അങ്ങനെയുള്ള കുറവുകളുള്ള മനുഷ്യർ വളരെ കുറവായിരിക്കും, ഉണ്ടാകാനേ സാധ്യതയില്ല. എല്ലാവരും വളരെ സന്തോഷമുള്ളവരായിരിക്കും, എല്ലാവരും ഈശോയെ സ്നേഹിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥ തന്നെ മറ്റൊന്നായിരിക്കും. അല്ലെങ്കിൽ ലോകത്തിലെ പക്ഷിമൃഗ ജീവജാലങ്ങളെല്ലാം വളരെ സന്തോഷമുള്ളവരായിരിക്കും. യാതൊരുവിധ കഷ്ടനഷ്ടങ്ങളും ഈ ലോകത്തെ ഇങ്ങനെ ഭരിക്കുകയില്ല, ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തുകയില്ല. അത്രയും അഗാധമായ ഉൾക്കാഴ്ച നൽകുന്ന ഒരു വചനമാണ് സംഖ്യ 11:29. അതുകൊണ്ടാണ് മോശ ഇങ്ങനെ പറഞ്ഞത്, കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നു എങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ വചനം ഇത് തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ഉള്ളിലെ ചിന്ത കുറേ അസുഖങ്ങൾ മാറാനും കുറേ കാര്യങ്ങൾ നടന്നു കിട്ടാനും വേണ്ടിയിട്ട് ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ നിരന്തരം മുറവിളിക്കുക എന്നാണ് പൊതുവെ എല്ലാ മനുഷ്യൻ്റെയും ധാരണ.
പക്ഷേ യഥാർത്ഥത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥന അതൊന്നുമല്ല. ദൈവാത്മാവിനാൽ നിറയാനും ദൈവത്തിൻ്റെ മക്കളെ പോലെ ആകാനും ദൈവത്തെ പോലെ ആകാനുമൊക്കെ ഉള്ള ഒരു വിളിക്കും കൃപയ്ക്കും വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്. ആ ഒരു ശ്രേഷ്ഠതയിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിനും ആത്മാവിനും അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ആ പ്രയാണ ലക്ഷ്യത്തിനെല്ലാം ഒരു ഗുണമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും ഇടയ്ക്ക് വെച്ച് പിന്തിരിയും പാപം ചെയ്ത് നരകത്തിൽ നിപതിക്കാൻ എല്ലാവിധ സാധ്യതയുണ്ട്. നിത്യജീവനിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമായി മാറും. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു വചനമാണിത്. സംഖ്യ 11:29. കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു.